നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്നലെ രാജസ്ഥാൻ റോയൽസിൻ്റെ ക്യാപ്റ്റൻ Sanju Samson ഔട്ടായ രീതി എല്ലാവരും കണ്ടിട്ടുണ്ടാവും. മൈക്കൽ ഗഫ് എന്ന തേർഡ് അമ്പയർ വേണ്ട വിധത്തിൽ വീഡിയോ പരിശോധിക്കാതെ ഔട്ട് കൊടുത്തു. സംഗതി ബൗണ്ടറി കുഷനിലെ ഷായ് ഹോപ്പിൻ്റെ കാല് ടച്ച് ഉണ്ടായിരുന്നു എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. എന്തായാലും വൈഡിന് 3 മിനിറ്റ് ചെക്ക് ചെയ്യുന്ന അമ്പയർ ഗഫ് 1 മിനിറ്റ് തികച്ചെടുക്കാൻ തയ്യാറായില്ല സഞ്ജുവിൻ്റെ ഔട്ട് കൊടുക്കാൻ. സഞ്ജു സ്വാഭാവികമായിട്ടും അതിൽ നിരാശനായിരുന്നു. അദ്ദേഹം ക്യാപ്റ്റനാണല്ലോ, അപ്പം അമ്പയറോട് അദ്ദേഹം പോയി ചോദിക്കുകയും ചെയ്തു. നേരത്തെ ഇതുപോലെ കിങ് കോഹ്ലി ചോദിച്ചിട്ടുണ്ട്, അന്ന് ആർക്കും ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ ഡൽഹി ക്യാപിറ്റൽസിൻ്റെ ഓണറായിട്ടുള്ള പാർത്ഥിവ് ജിൻഡാൽ വല്ലാത്ത രൂപത്തിലുള്ള ആക്ഷൻ സഞ്ജുവിനോട് കയറിപ്പോകാൻ വേണ്ടി അവിടുന്ന് കാണിക്കുന്നത് കണ്ടു. അത് വലിയ രൂപത്തിൽ പിന്നെ വൈറലാവുകയും എക്സിലൊക്കെ അതുമായി ബന്ധപ്പെട്ട് നിരവധി പോസ്റ്റുകൾ അദ്ദേഹത്തിനെതിരെ ആ ചെയ്തത് ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് അയാൾക്കെതിരെ വരികയും ചെയ്തു. ഇപ്പോഴിതാ ആ വിഷയത്തിൽ വെളുപ്പിക്കാൻ എന്ന വണ്ണം DC ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ്. അത് കമൻറ്റ് എക്സ് അക്കൗണ്ടിലൊക്കെ അവർ കമൻറ്റ് ഓഫ് ചെയ്തു എന്ന് പറയാം. അതായത് അവർ മെൻഷൻ ചെയ്യുന്നവർക്ക് മാത്രമേ കമൻറ്റ് ഇടാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ്. കളി കഴിഞ്ഞിട്ട് RRൻ്റെ ഓണറും സഞ്ജു സാംസണും നിൽക്കുന്നു. അവിടെ പാർത്ഥിവ് ജിൻഡാൽ വന്ന് അവരോട് എന്തോ സംസാരിച്ച് പോകുന്നു, അത്രേ ഉള്ളൂ. അതിന് പക്ഷെ അവർ കൊടുക്കുന്ന വിശദീകരണത്തിൽ അവർ പറയുന്നത്, അവരുടെ ചെയർമാനും കോ ഓണറുമായ പാർത്ഥ് ജിൻഡാൽ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റൻ സഞ്ജു സാംസണിനെയും അവരുടെ ഓണർ മനോജ് ബദാലെയും ഇന്നലത്തെ കളിക്ക് ശേഷം കാണുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹം രാജസ്ഥാൻ റോയൽസിന്റെ നായകൻ സഞ്ജു സാംസണിനെ ICC men's T20 world കപ്പിന് സെലക്ട് ചെയ്തതിന് കൺഗ്രാറ്റുലേറ്റ് ചെയ്തു എന്നാണ് അവരെഴുതുന്നത്. ഏതായാലും സംഗതി എന്ത് പറഞ്ഞു എന്തോ നമുക്കറിയില്ല. ചിരിച്ചുകൊണ്ട് കൈ കൊടുത്ത് പോവുകയാണ് വീഡിയോയിലുള്ളത്. ഏതായാലും അതിൽ ആ കമൻറ്റ് പിന്നെ എന്തിനാണ് ബോക്സ് ഇങ്ങനെ മെൻഷൻ ചെയ്യുന്നവർക്ക് മാത്രം കമൻറ്റ് ഇടാവുന്ന രൂപത്തിൽ ഓഫ് ചെയ്ത് വെക്കുന്നത് DC എന്നുള്ളത് മനസ്സിലാകുന്നില്ല. അവരുടെ ചെയർമാൻ നല്ലൊരു കാര്യം ചെയ്യുമ്പോൾ എല്ലാവരും പ്രൈസ് ചെയ്ത് കമൻ്റ് ഇട്ട് വരികയല്ലേ ഉള്ളൂ. പിന്നെ എന്താണ് അവരുടെ പ്രശ്നം? ഏതായാലും DCയുടെ അഡ്മിൻ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്നുള്ളതിൽ വ്യക്തതയില്ലെങ്കിലും ഇതൊരു വെളുപ്പിക്കൽ വീഡിയോ ഈ ഒരു സമയത്ത് അത് പോസ്റ്റ് ചെയ്യുകയാണ്. ഇന്നലെ കളി കഴിഞ്ഞിട്ട് എന്തൊക്കെ സമയം കഴിഞ്ഞു, ഇന്ന് 12:25 അതിപ്പം ഏതായാലും അവർ പോസ്റ്റ് ചെയ്യുന്നത് എന്ന കാര്യം കൂടി നോക്കണം. സംഗതി ഇപ്പം വ്യാപകമായിട്ട് വെളുപ്പിക്കൽ പോസ്റ്റുകൾ കൂടി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്നുണ്ട്. ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്, റൈസപ്പ് പന്ത് എന്നുള്ള ഒരു പോസ്റ്റാണ്. അത് ഒരു അക്കൗണ്ടാണ്. അത് എന്തിനു വേണ്ടി ഉണ്ടാക്കിയെന്നുള്ളത് ആ വാക്കിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്നത്. അതിൽ പറയുന്നു, പാർത്ഥിവ് ജിൻഡാൽ വളരെ എന്തൂസിയാസ്റ്റിക് ആയിട്ടുള്ള സ്പോർട്സ് ലവറാണ്, സ്പോർട്സിനെ ബിസിനസ്സായിട്ട് കാണാത്തയാളാണ്, വളരെ വലിയ പാഷനുണ്ട്, അതുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ്. അത് ഫുട്ബോളിലും കബഡിയിലും ക്രിക്കറ്റിലും ഒക്കെ അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. 6ലധികം ടീമുകളുടെ ഓണേഴ്സാണ്. 3 ഡിഫറെൻറ്റ് സ്പോർട്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഹൺഡ്രഡ്സ് ഓഫ് അത്ലറ്റ്സിനെ ക്രിക്കറ്റിനും ഫുട്ബോളിനും പുറത്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നീരജ് ചോപ്ര മുതൽ റെസ്ലേഴ്സ് വരെ JSW sponsored ആയിട്ടുള്ള താരങ്ങളാണ്. ഒരു ഒളിമ്പിക് ഗോൾഡ് മെഡലും 3 വേൾഡ് കപ്പ് ചാമ്പ്യൻഷിപ്സും 5 ഏഷ്യൻ ഗെയിംസ് മെഡൽസും 17 കോമൺവെൽത്ത് ഗെയിംസ് മെഡൽസും ഒക്കെ അവരെ കൊണ്ട് ലഭിച്ചതാണ് എന്ന തരത്തിലുള്ള പോസ്റ്റുകളൊക്കെ ഇങ്ങനെ വ്യാപകമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വിശദമായിട്ട് വ്യാപകമായിട്ട് വെളുപ്പിക്കൽ പോസ്റ്റുകളും വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.